ഇടുക്കിയെ പൂർണ്ണമായും വനമേഖലയാക്കി മാറ്റുവാൻ ഗൂഢാലോചന നടക്കുന്നതായും ഇതിന് പിന്തുണ നൽകുന്നത് സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരെന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം. കുത്തകപ്പാട്ട ഭൂമിയിലെ കർഷകരെ കുടിയിറക്കുവാനുള്ള നോട്ടീസ് നൽകിയ റവന്യൂ വകുപ്പ് നടപടി ഇതിന്റെ ആദ്യ പടിയാണ്. ജനവാസ മേഖലകൾക്ക് സമീപം പുതിയ സംരക്ഷിത വനമേഖലകൾ പ്രഖ്യാപിച്ചതും ഇതിന്റെ സൂചനയാണെന്ന് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയതു മുതൽ ഇടുക്കിയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. വനഭൂമിയുടെ പേരിൽ ജില്ലയിലെ ജനങ്ങളെ തുടർച്ചയായി ദ്രോഹിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് കുത്തകപ്പാട്ട ഭൂമിയിൽ കുടിയിറക്ക നോട്ടീസ് നൽകിയതെന്നും K P C C media വക്താവ് സേനാപതി വേണു പറഞ്ഞു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം, അതായത് ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇപ്പോൾ എട്ട് വർഷത്തിലേറെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഒന്നാം ഗവൺമെന്റ് ആണെങ്കിലും രണ്ടാം ഗവൺമെന്റ് ആണെങ്കിലും നിരന്തരമായി ഇടുക്കിയിലെ കൃഷിക്കാരോട് ഓരോരോ ദ്രോഹങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു നാല് വ്യത്യസ്തമായ പ്രദേശങ്ങൾ, ചിന്നക്കനാല്, അതുപോലെ തന്നെ കുഞ്ചിത്തണ്ണി വില്ലേജിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, കുമളി, ആനയിറങ്കല്, ഈ പ്രദേശങ്ങളെല്ലാം പുതുതായി വനഭൂമിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിപ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ കാണുന്നത് ഏലത്തോട്ട കുത്തക ഭൂമിയിൽ, അതായത് കുത്തകപ്പാട്ട ഭൂമിയിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് പണിതിരിക്കുന്ന വീടും സ്റ്റോറും പൊളിച്ചു കളയണം കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ ഉടുമ്പൻചോല താലൂക്കിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതൊരു ടെസ്റ്റ് ഡോസാണ്. ആ ടെസ്റ്റ് ഡോസിലൂടെ ഇടുക്കിയെ സമ്പൂർണ്ണമായി വനമേഖലയായിട്ട് പ്രഖ്യാപിക്കാനുള്ള വലിയ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ ഭരണഘടനാ വിരുദ്ധവും ഒരു പൗരന്റെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായി ഈ നോട്ടീസ് പിൻവലിച്ച് കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ സുവ്യക്തമായ നിലപാട്.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവും സമരങ്ങളും വിഷയത്തിൽ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.